രണ്ട് വിശുദ്ധരെ ഓർമ്മ വന്നത്. ഒന്ന് വിശുദ്ധ ജോൺ നെബുംസിയാൻ, പിന്നെ രണ്ടാമത്തെ വിശുദ്ധനെ ഓർമ്മ വന്നത് വിശുദ്ധ ലോറൻസ്. വിശുദ്ധ ജോൺ നെബുംസിയാന്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ അറിയാം, ഒരു രാജ്ഞിയെ കുമ്പസാരിപ്പിച്ച കുമ്പസാരക്കാരനായിരുന്നു വിശുദ്ധ ജോൺ നെബുംസിയാൻ. അപ്പോൾ ആ രാജ്ഞിയുടെ രാജാവിന്, ഭർത്താവിന് ഭയങ്കര സംശയമാണ്. അപ്പം എല്ലാ കാര്യങ്ങളും അറിയണം, ഈ രാജ്ഞി എങ്ങനെ പോകണം, എന്താ ചെയ്യണം, അപ്പം എല്ലാം അറിയാം, ഓൺലി കുമ്പസാര രഹസ്യം മാത്രം അറിയില്ല. അപ്പം അങ്ങനെ ഈ സെയിൻറ്റ് ജോൺ നെബുംസിയാനെ വിളിച്ചിട്ട് ഈ രാജാവ് ചോദിച്ചു, രാജ്ഞി പറയണ കാര്യം എന്താണ് കുമ്പസാരത്തിൽ പറയണമെന്നുള്ളത് വെളിപ്പെടുത്തുക. പല കാര്യങ്ങളുണ്ടായിട്ട് ഒഴിവായി ഒഴിവായി അങ്ങനെ പോയി. ലാസ്റ്റ് ഒരിക്കലും ഈ ജോൺ നെബുംസിയാനെ പിടിക്കുകയാണ്. വിശുദ്ധനെ പിടിച്ചിട്ട് രാജാവ് പിന്നെയും പറഞ്ഞു, നീ ഇനി ഇത് പറഞ്ഞില്ലെങ്കിൽ എന്നെ നാവ് അറുത്ത് കളയും. അപ്പം അങ്ങനെ ഈ ജോൺ നെബുംസിയാൻ അതിൻ്റെ ഒരു പേട്രനായിട്ട് കുമ്പസാരക്കാരൻ്റെയും പ്രത്യേകിച്ച് ഈ രഹസ്യം സൂക്ഷിക്കാൻ, കുമ്പസാര രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ, അത് അത്രയും പവിത്രമായിട്ട് സൂക്ഷിക്കുന്നതിനെയും ഈ പറഞ്ഞ പോലത്തെ നേരത്തെ കോൺഫിഡൻഷ്യാലിറ്റി അതും വരുന്നുണ്ട്.
കോൺഫിഡൻഷ്യാലിറ്റി.
കോൺഫിഡൻഷ്യാലിറ്റി ആ ഓഫ് അതർ സോൾ, വേറൊരു സോളിൻ്റെ അതിനെ കീപ്പ് ചെയ്യാനുള്ള ഒരു സ്റ്റാൻഡ് എടുത്ത ഒരു വിശുദ്ധനാണ് വിശുദ്ധ ജോൺ നെബുംസിയൻ. അപ്പോൾ നമുക്ക് ഈ വിശുദ്ധന്റെ മാധ്യസ്ഥ എടുക്കുമ്പോൾ കൂടുതൽ സത്യത്തിൽ വളരാനും ഡിസേൺമെന്റ് കിട്ടും. എവിടെ നമ്മൾ സത്യം പറയണം, എവിടെ എത്ര പറയണം, ഇത്ര വിവേകത്തോടു കൂടി പറയണം, അപ്പൊ അതിനുള്ള ഒരു ഡിസേൺമെന്റ് കിട്ടും.
ചിലപ്പോൾ നമ്മളോട് പറയില്ലേ, നമ്മളോട് അതാരോടും പറയരുത് കേട്ടാ, ഇതാരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് നമ്മളോട് പറയും. അപ്പം നമ്മൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനോട് പോയിട്ട് ഇതാരോടും പറയരുത്, അങ്ങനെ എല്ലാവരും ഈ ഒരു സെൻറ്റൻസ് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നൊരു അല്ലേ ഒരു ശീലം ഇങ്ങനെ നടപ്പില്ലേ. അപ്പോൾ we should learn how to keep confidentiality അല്ലേ. കുമ്പസാര രഹസ്യം പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനോടോ പോലും പറയരുത്, ഒരൊറ്റ ആളോടും പറയരുത്. കുമ്പസാര രഹസ്യം അല്ലെങ്കിൽ കോൺഫിഡൻഷ്യാലിറ്റി. പക്ഷേ ചിലരിങ്ങനെ മാരക പാപത്തിൽ ജീവിക്കുന്നത് നമ്മൾ കണ്ടിട്ട് ആളെ നമ്മൾ തിരുത്തുന്നില്ല, അല്ലെങ്കിൽ ബന്ധപ്പെട്ട വ്യക്തികളെ അറിയിക്കുന്നില്ല, അങ്ങനത്തെ സിറ്റുവേഷൻസ് വേറെയുണ്ട്. എപ്പോഴും പാപം ഇങ്ങനെ പൂത്തി വയ്ക്കാനല്ല പറയണേ. പാപം എന്തായാലും will be brought out, ഇന്നല്ലെങ്കിൽ നാളെ. സത്യം എന്തായാലും പുറത്ത് വരും. അപ്പോൾ ഓരോ സിറ്റുവേഷൻ is different. അപ്പോൾ ഇവിടെ നമുക്ക് ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇങ്ങനെ വരുത്താൻ പറ്റില്ല. ഓരോ സിറ്റുവേഷൻ എടുത്തിട്ട് അവിടെ എങ്ങനെയാണെന്നുള്ളത് വിവേചിക്കണം. അതിനാണ് സത്യാത്മാവ് നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക്
പൂർണ്ണ
പൂർണ്ണതയിലേക്ക് നയിക്കും.
നയിക്കും. Reign the Holy Ruah Lord. പരിശുദ്ധ റൂഹ വാഴട്ടെ.
വാഴട്ടെ.
നമുക്ക് പാടിയാലോ?
ഏതമ്മേ?
Oh, hope your truth.
Okay, പാടി.
Oh,
Your
Truth. Oh, pure truth. The truth will set you free. The truth will set you free. Oh, pure truth. Oh, pure truth. The truth will set you free. The truth will set you free.
ഇപ്പൊ നമ്മളിപ്പോൾ പാടിയത് പ്യോർ ട്രൂത്തിനെ പറ്റിയാണ്. ട്രൂത്ത് തന്നെ പലതരത്തിലുണ്ടാവാം. പ്യോർ ട്രൂത്താണോ അതോ കുറച്ചൊന്ന് നമ്മൾ എന്തെങ്കിലും മിക്സ് ആക്കിയിട്ട് പറയാണോ? ദുഷ്ടാരൂപികളടക്കം ചിലപ്പോൾ അർദ്ധസത്യങ്ങൾ പറഞ്ഞു എന്നിരിക്കും, ഫുള്ള് നുണയാവണമെന്നില്ല. അപ്പം നമ്മളെ വഴി തെറ്റിക്കാൻ എന്തൊക്കെ വേണ്ട അതൊക്കെ ചെയ്യലാണ് ദുഷ്ടാരൂപികളുടെ പണി. ഇപ്പോൾ നമ്മളെ വഴി തെറ്റിക്കാൻ വേണ്ടി ദുഷ്ടാരൂപികൾ ചിലപ്പോൾ ചില സത്യങ്ങൾ പറയും. അപ്പം നമ്മൾ വിചാരിക്കും ആ ഈ സ്വരം സത്യമാണല്ലോ പറയണേ, എന്നിട്ട് പിന്നെ മിസ്ലീഡ് ചെയ്യും. അപ്പോൾ ഏത് സ്പിരിറ്റാണ് നമ്മളോട് പറയണേന്ന് നമ്മൾ ഡിസേൺ ചെയ്യണം. എല്ലാ ആത്മാക്കളെയും വിശ്വസിക്കരുത്, എല്ലാ ആത്മാക്കളെയും വിവേചിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എത്രമാത്രം അത്യാവശ്യമാണ് നമുക്ക് പരിശുദ്ധ റൂഹ, സത്യറൂഹ എത്രമാത്രം അത്യാവശ്യമാണ്. You cannot live a day without the Holy Ruah Lord.
Yes.
സത്യത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവര് പരിശുദ്ധ റുഹ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈശോ നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്നത്, പരിശുദ്ധ റുഹായെ തന്നത്. പരിശുദ്ധ റുഹായോട് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കണം, നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ദൈവമാണ് പരിശുദ്ധ റുഹ, ദൈവിക വ്യക്തി, പരമപരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ദൈവിക വ്യക്തി. എത്രമാത്രം ആവശ്യമല്ല, അത്യാവശ്യമല്ല, അത്യന്ത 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 അപേക്ഷിതമാണ്. We should fall in love with the Holy Ruah Lord. അത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കേണ്ട ദൈവിക വ്യക്തിയാണ് പരിശുദ്ധ റുഹ. ഈ നുണയുടെ സാക്ഷ്യം അതിലൊക്കെ ഫോക്കസ് ചെയ്യുന്നതിലുപരി സത്യം, സത്യത്തിൻ്റെ സാക്ഷ്യം, ഈശോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പരിശുദ്ധ റുഹ നമ്മളെ ഓർമ്മിപ്പിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പൊ ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പരിശുദ്ധ റുഹായാണ്, അല്ലേ? പരിശുദ്ധാത്മാവെന്ന് കേൾക്കുമ്പോഴേക്കും ആ ഇത് ആ ഗ്രൂപ്പ് ആൾക്കാരാണ്, ഈ ഗ്രൂപ്പ് ആൾക്കാരാണ് അങ്ങനെ വിചാരിച്ച് നടക്കല്ല. ചിലർ പഴയ നിയമത്തിൽ സ്റ്റക്കാണ്, പരിശുദ്ധാത്മാവ് വരാത്ത പോലെയാണ് ജീവിതം, ഉണങ്ങി വരേണ്ട ജീവിതങ്ങൾ, അല്ലേ? പഴയ നിയമത്തിലെ കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യണം, കൽപ്പനകളൊക്കെ പാലിക്കണം, എന്നിട്ട് പുതിയ നിയമത്തിലേക്ക് പ്രവേശിക്കണം. ഈശോ രക്ഷ നേടിവെച്ച് തന്ന ആ രക്ഷ സ്വീകരിക്കണം, ഈശോ തന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം. ഈശോയാണ് നമ്മളെ പരിശുദ്ധാത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടും സ്നാനപ്പെടുത്തുന്നത്.
പരിശുദ്ധാത്മാവാകുന്ന ജീവജലം ഈശോയാണ് നമുക്ക് കുടിക്കാൻ തരിക. അങ്ങനെ ജീവിക്കണം. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കൊണ്ടേയിരിക്കണം. ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം ഈശോ പിതാവിൻ്റെ വലത് ഭാഗത്തിരുന്ന് ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ നമ്മൾ CCCയിൽ വായിച്ചു. ഒന്ന്,
Interceding for us and
continuously, തുടർച്ചയായി കണ്ടിന്യൂസ്ലി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുക. അബ്ബാ പിതാവിനോട് പറഞ്ഞു, അബ്ബാ ഞാൻ ഇവർക്ക് വേണ്ടി ജീവൻ കൊടുത്തതല്ലേ, അവരെ രക്ഷിക്കണേ, അവരുടെ മേൽ കരുണയായിരിക്കണേ എന്നിങ്ങനെ നിരന്തരം മധ്യസ്ഥം പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം, നിരന്തരം
പരിശുദ്ധ തമ്പുരാനെ.
pouring out the Holy Spirit, outpouring of the Holy Spirit. നിരന്തരം പരിശുദ്ധാത്മാവിനെ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഈശോ. ഈശോ തന്നെ പറഞ്ഞു, ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നിരിക്കുന്നത്, അത് ഇതിനോടകം കത്തിജ്വലിച്ചിരുന്നെങ്കിൽ, കത്തിജ്വലിച്ചിരുന്നെങ്കിൽ.
കത്തി നശിച്ചിരി
അപ്പൊ പരിശുദ്ധാത്മാവ് എല്ലായിടത്തും വാഴണമെന്നാണ് ഈശോയുടെ ആഗ്രഹം. നമ്മുടെ ആശ്രമത്തിന്റെ മെയിൻ കാരിസം ഇതാണ്, പരിശുദ്ധ റുഹ വാഴണം. ഒരു കോർണറിൽ ഇരുന്നാൽ പോരാ, നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ, തിരുസഭയിൽ എല്ലായിടത്തും പരിശുദ്ധ റുഹ വാഴണം. പരിശുദ്ധാത്മാവ്, സത്യത്തിൻ്റെ ആത്മാവ് വാഴണം. സത്യം ഉദിക്കുമ്പോൾ അസത്യമൊക്കെ അസ്തമിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തിക്ക് കള്ളം പറയാനും പറ്റില്ല, കള്ളസാക്ഷ്യം കൊടുക്കാനും പറ്റില്ല. പരിശുദ്ധാത്മാവിനെ എന്തുമാത്രം നമ്മൾ ആഗ്രഹിക്കണം. വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് പരിശുദ്ധാത്മാവ് ഒന്നും വരുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞിരിക്കല്ലേ. ചിലർക്ക് മാത്രമേ പരിശുദ്ധാത്മാവിനെ കിട്ടണുള്ളൂ. നീ എന്തുമാത്രം ദാഹിക്കുന്നു, നീ എന്തുമാത്രം ആഗ്രഹിക്കുന്നു. നമ്മൾ ദാഹിക്കുമ്പോൾ വെള്ളം കുടിച്ചാലാണ് കൂടുതൽ വെള്ളം കുടിക്കാൻ പറ്റുക. അപ്പോൾ പരിശുദ്ധാത്മാവിന് വേണ്ടി, പരിശുദ്ധ റൂഹായ്ക്ക് വേണ്ടി നമ്മൾ ദാഹിക്കണം, ആഗ്രഹിക്കണം. കൂടുതൽ കൂടുതൽ വേണം. More of the Holy Spirit, more of the Holy Ruah. അങ്ങനെ അവർ കള്ളം പറയണു, ഇവർ കള്ളം പറയണു, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നേക്കാളും സത്യം ഉദിക്കട്ടെ, സത്യത്തിൻ്റെ പ്രകാശം പരക്കട്ടെ. നുണയൊക്കെ അസ്തമിച്ചോളും തന്നെ, കള്ളസാക്ഷ്യങ്ങൾ അസ്തമിച്ചോളും. അപ്പം ഈ എട്ടാം പ്രമാണം നമ്മളെ എന്താണ് ഇങ്ങനെ പ്രചോദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മളിങ്ങനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? എട്ടാം പ്രമാണത്തിലൂടെ സത്യസാക്ഷ്യം പറയണം. You shall bear true witness. True witness അല്ലേ? ഇങ്ങനെ രക്തസാക്ഷികളൊക്കെ ഉണ്ടായേ, സത്യത്തിന് സാക്ഷ്യം വെച്ച് ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായി. അപ്പം ഇങ്ങനെ ക്വാളിറ്റിയുള്ള കുറച്ച് ഹ്യൂമൻ ബീയിങ്സിന് ആവശ്യമുണ്ട്. ഗുണസവിശേഷത ഉള്ള കുറച്ച് മനുഷ്യരെ ആവശ്യമുണ്ട്. സത്യത്തിന് വേണ്ടി രക്തം തിളയ്ക്കണം, സത്യസാക്ഷികളായി തീരണം.
സാക്ഷി.
സത്യ രക്തസാക്ഷി.
മദർ ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് ഈ സത്യത്തിനെ പറ്റി ക്ലാസ് എടുത്ത് തന്നപ്പോൾ ഇങ്ങനെ ഒരു 5 സ്റ്റെപ്സ് തന്നു. സത്യസാക്ഷി ആവാൻ വേണ്ടി ഒരു 5 സ്റ്റെപ്സ്.
അത് CCC
CCC 2467. 2467. അതിലത്തെ ആദ്യത്തെ ഓണർ the truth,
സത്യത്തിനെ ആദരിക്കണം,
Second, seek the truth.
സത്യം അന്വേഷിക്കുക,
Third, adhere to the truth.
സത്യത്തോട് ചേർന്ന് നിൽക്കണം.
Fourth, direct their whole life accordance with the truth.
സത്യം അനുസരിച്ച് ജീവിതം ക്രമീകരിക്കണം.
Fifth one, bear witness to the truth.
സത്യത്തിന് സാക്ഷ്യം വഹിക്കണം. അപ്പൊ ചിലർക്ക് ഭയങ്കര ആഗ്രഹം സത്യത്തിന് സാക്ഷ്യം വഹിക്കണമെന്ന്, പക്ഷെ പറ്റണില്ല. വാ തുറന്ന നുണ വരുന്നു. നല്ല സാക്ഷിയാവണമെന്ന് വിചാരിച്ച് നല്ലതല്ലാത്ത സാക്ഷിയായി മാറുക. അപ്പൊ ശരിക്കുള്ള സത്യത്തിന്റെ ശരിക്കുള്ള സാക്ഷിയാവണമെങ്കിൽ അത് അഞ്ചാമത്തെ സ്റ്റെപ്പാണ്. അതിനു മുമ്പ് 4 സ്റ്റെപ്പുകൾ കഴിഞ്ഞിരിക്കണം. അതിൽ ഒന്നാമത്തെയാണ് സത്യത്തിനെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം, റെസ്പെക്റ്റ് ചെയ്യണം. നമ്മൾ നുണ പറയുന്നത്, നുണ ഇങ്ങനെ ലക്ക് ലഗാനില്ലാതെ വായിന്ന് വരുന്നവർക്ക് സത്യത്തോട് ബഹുമാനമില്ല, ആദരവില്ല, സത്യത്തിനെ റെസ്പെക്റ്റ് ചെയ്യണില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പാണ്
സത്യം അന്വേഷിക്കുക.
സത്യം അന്വേഷിക്കണം. എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞിരുന്ന പോലെ അന്വേഷിക്കണം, അന്വേഷിപ്പിൻ കണ്ടെത്തും. അപ്പൊ സത്യത്തിനെ ആദരിക്കുന്നവർ സത്യം അന്വേഷിക്കും. ഇനി സത്യം അന്വേഷിച്ചിട്ട് എന്താ ചെയ്യാ?
ചേർന്ന് നിൽക്കുക.
അന്വേഷിച്ചിട്ട് നമ്മൾ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് നിൽക്കണം. ചിലർ പറയും എനിക്ക് സത്യം അറിയാം, പക്ഷെ എന്നാലും ഞാൻ നുണയോടെ ചേർന്ന് നിൽക്കുള്ളൂ എന്ന്. അങ്ങനെ ജീവിതങ്ങളുണ്ട് അല്ലേ? ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, സത്യം അറിഞ്ഞിട്ടും വഴി തെറ്റിയാ പിന്നെ അതെവിടെയാ? ദൈവത്തെ പറ്റിയുള്ള സത്യം അറിയാം, ബൈബിളിലത്തെ സത്യങ്ങളറിയാം, ഒക്കെ അറിഞ്ഞിട്ടും സത്യത്തോട് ചേർന്ന് നിൽക്കാത്തവരുണ്ട്.
Hebrews 10:26.
Hebrews 10:26 വായിക്കേ.
സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചതിനു ശേഷം മനഃപൂർവ്വം നാം പാപം ചെയ്യുന്നെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ പിന്നെ ഒരു ബലി അവശേഷിക്കുന്നില്ല.
പിന്നെ ഒരു ബലി അവശേഷിക്കുന്നില്ല. കർത്താവ് കർത്താവിൻ്റെ മാക്സിമം ചെയ്ത് നമ്മളെ രക്ഷിക്കാനെല്ലാം ഒരുക്കി വെച്ച് ആ സത്യത്തെ പറ്റി നമ്മൾ അറിഞ്ഞിട്ടും മനഃപൂർവ്വം പാപത്തിൽ തുടരുക. അപ്പം എങ്ങനെയാ പറ്റണേ? അപ്പോൾ സത്യത്തെ ആദരിക്കണം, സത്യം അന്വേഷിക്കണം, അന്വേഷിച്ചിട്ട് ആ സത്യം അറിഞ്ഞ് അതിനോട് ചേർന്ന് നിൽക്കണം.
നമുക്കറിയാവുന്ന എത്ര സത്യത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഹോംവർക്ക്. ഓൾറെഡി കുറേ സത്യങ്ങൾ അറിയാലോ. അറിഞ്ഞ സത്യങ്ങളിൽ എത്ര എണ്ണത്തിനോട് ഞാൻ ചേർന്ന് നിൽക്കുന്നുണ്ട്, അതൊന്ന് റിഫ്ലക്റ്റ് ചെയ്യുക. ഓ, ഇന്ന ഇന്ന സത്യങ്ങൾ എനിക്കറിയാം, പക്ഷെ ഞാൻ അതിനോട് ചേർന്ന് നിൽക്കുന്നില്ലല്ലോ എന്ന് ബോധ്യപ്പെട്ട അത് നമ്മൾ സ്വയം തിരുത്തി സത്യത്തോട് ചേർന്ന് നിൽക്കണം. അറിയാത്ത സത്യങ്ങൾ വേറെ കുറേ, പക്ഷെ അറിഞ്ഞ സത്യത്തിനോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ? അറിയാത്ത സത്യം അന്വേഷിക്കണം, പക്ഷെ അറിഞ്ഞ സത്യങ്ങളോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നുണ്ടോ? അങ്ങനെ ചേർന്ന് നിന്ന് ചേർന്ന് നിന്ന് ചേർന്ന് നിന്നിട്ടാണ് ആ ചേർന്ന് നിന്ന സത്യത്തിനനുസൃതമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതം ക്രമീകരിക്കും. ജീവിതം ഒരു ഓർഡറിൽ വരുത്തും, സത്യത്തിനനുസരിച്ച് ഓർഡറിൽ വരുത്തും. ദൈവത്തിൻ്റെ വചനമാണ് സത്യം എന്ന് പറഞ്ഞു, ഈശോയാണ് സത്യം എന്ന് പറഞ്ഞു. അപ്പൊ ദൈവവചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം നമുക്ക് ക്രമീകരിക്കാൻ കഴിയണം. അല്ലാണ്ട് ആ ബുക്കിൽ അത് വായിച്ചു, ഈ ബുക്കിൽ അത് വായിച്ചു, ആ കവി അത് പറഞ്ഞു, ഈ കവി അത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ നമ്മുടെ ജീവിതം ക്രമീകരിക്കണ്ടേ. ബൈബിളിൽ ദൈവവചനത്തിൽ ആ പൂർണ്ണ സത്യമുള്ളപ്പോൾ, നമ്മുടെ കയ്യിൽ പൂർണ്ണ സത്യമുള്ളപ്പോൾ പകുതി സത്യങ്ങളിലേക്ക് പോണോ? ദൈവവചനത്തിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തണം, ക്രമീകരിക്കണം. അപ്പോൾ ഓരോ ദിവസവും ബൈബിൾ തുറന്നിട്ട് ആ ഇന്ന വചനം ഞാൻ പ്രാക്ടീസ് ചെയ്തോ, ഈ മണിക്കൂറിൽ ഏത് വചനത്തിനനുസൃതമായിട്ടാണ് എൻ്റെ ജീവിതം ഞാൻ ക്രമീകരിച്ചത്, ഇപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ ഇത് ഏത് വചനം ഞാൻ ചെയ്യണേ? ദൈവവചനത്തിന് അനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങൾ ക്രമീകരിക്കും. അങ്ങനെ ജീവിക്കുന്ന ആൾക്കാണ് സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ പറ്റുക, രക്തസാക്ഷികളാവാൻ പറ്റുക. ഒരൊറ്റ സുപ്രഭാതത്തിൽ രക്തസാക്ഷികളാവില്ല. അപ്പോൾ തിരുസഭയിൽ എത്രയോ രക്തസാക്ഷികളുണ്ട്. അവരൊക്കെ എങ്ങനെ ഇതിലേക്ക് എത്തിയത്? ആദ്യം അവര് സത്യത്തെ ആദരിച്ചു, പിന്നെ സത്യം അന്വേഷിച്ചു, അന്വേഷിച്ചറിഞ്ഞ ആ സത്യത്തിനോട് ചേർന്ന്
അന്വേഷിച്ചു.
ചേർന്ന്
നിന്നു. എന്നിട്ട് ചേർന്ന് നിന്നാൽ മാത്രം പോരാ, അതിനനുസരിച്ച് സെൽഫ് കറക്ഷൻ ചെയ്ത് ഓരോന്നോരോന്ന് കറക്റ്റ് ചെയ്ത് എൻ്റെ ജീവിതം മുഴുവൻ ദൈവവചനപ്രകാരം ക്രമപ്പെടുത്താം.
ജീവിതത്തെ
ബൈബിൾ എന്താ പറയണേ, ദൈവവചനം എന്താ പറയണേ, അതിനനുസരിച്ച് ചെയ്യുക, അതിനനുസരിച്ച് ക്രമപ്പെടുത്താം. അങ്ങനെ കുറേ നാൾ ജീവിച്ചവർക്കാണ് സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ പറ്റുക. അല്ലെങ്കിൽ ആഗ്രഹമുണ്ട് പക്ഷെ പറ്റുന്നില്ല എന്ന് പറഞ്ഞിരിക്കേണ്ടി വരും അല്ലേ? ഇച്ഛിക്കുന്ന നന്മയല്ല ഇച്ഛിക്കാത്ത തിന്മ ചെയ്തു പോകുന്നു എന്ന് പറഞ്ഞു.
തിന്മയാണ്.
ഇതിലിപ്പോ ഏതാ എന്റെ പേന? ഏതെങ്കിലും ആവട്ടെ, ഏതെങ്കിലും എടുത്തിട്ട് വേഗം പോവാം.
എൻ്റെ പേനയല്ലല്ലോ ഇത്. ആരാണാവോ എടുത്തത്?
സിസ്റ്റർ, ഇതാണോ സിസ്റ്ററിൻ്റെ പേന?
ആ, ഇതാണ് എൻ്റെ പേന.
ഞാനേ ഇതാന്ന് വിചാരിച്ചു എൻ്റെ പേന. അപ്പം ഇതെൻ്റെ പേനയല്ലേ? കുഴപ്പമില്ലല്ലോ ഞാൻ ഇതെടുത്തോണ്ട്.
അല്ല, അത് കുഴപ്പമുണ്ട്. കാരണം നമ്മൾ നന്നായി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുവാണെങ്കിൽ ഏഴാമത്തെ കൽപ്പനയുടെ അഗെയിൻസ്റ്റ് ആണ്. കാരണം ഇത് എൻ്റെ പ്രോപ്പർട്ടി അല്ലേ? അപ്പോൾ നീ നിൻ്റെയാണ് കരുതിയിട്ട് എടുത്തത്, അതൊരു മനഃപൂർവ്വം ചെയ്യുന്ന ഒരു തെറ്റല്ലേ? ഞാൻ എൻ്റെ പേന അന്വേഷിച്ചാണ് വന്നത്. അപ്പോൾ സെയിം ആയാലും ഞാനത് എടുത്ത ആൾ എൻ്റെ തന്നെ ആയിരിക്കണം. കാരണം എൻ്റെ തന്നെ അല്ലെങ്കിൽ അതൊരു സ്റ്റീലിംഗ് ആണ്. അപ്പോൾ അത്രയും നമ്മൾ ട്രൂത്ത്ഫുൾ ആയിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാം. ഇപ്പം എൻ്റെ പേന ഏതാണ്, അല്ലെങ്കിൽ എൻ്റെ സാധനം എന്താണ്, നമുക്കൊരു ബോധം വേണം, അക്കൗണ്ടബിലിറ്റി വേണം. Reign the Holy Ruah Lord, reign forevermore.
Rain forevermore.
Sis ഇച്ചിരി നീങ്ങിയിരുന്നേ അങ്ങോട്ട്. അങ്ങോട്ട് ഇച്ചിരി നീങ്ങി
നീങ്ങിയിരിക്കണോ?
നമ്മളുണ്ടല്ലോ രണ്ടുപേരിങ്ങനെ ഇരിക്കുമ്പം സ്ഥലം, ഇപ്പൊ സിസ് ഇരുന്നത് പ്രശ്നമായിട്ടല്ല ഞാൻ പറഞ്ഞു തരുക. നമ്മൾ സ്ഥലം മറ്റുള്ളവർക്ക് ഇപ്പൊ രണ്ട് സ്റ്റൂൾ ഇങ്ങനെ ഇട്ടേക്കുവാണെങ്കിൽ നമുക്ക് കൃത്യം ഒരു സ്ഥലം ഉണ്ടാകും, നമ്മുടെ പ്ലേസിൽ നമ്മളിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ മറ്റുള്ളവർക്കും കൂടി ഇരിക്കാനുള്ള സ്ഥലം സിസ് ഇങ്ങനെ കവർ ചെയ്തിരിക്കുമ്പോൾ, നമ്മൾ ഇങ്ങനെ മറ്റുള്ളവരുടെ സ്ഥലം കവർ ചെയ്തിരിക്കുമ്പോൾ അവരുടെ സ്ഥലം കൂടെ ഞാൻ മോഷ്ടിച്ചിട്ട് ഞാൻ നല്ല വിശാലമായിട്ടിരിക്കില്ലേ? അല്ലെങ്കിൽ അവർക്ക് ഈശോയെ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുമ്പോൾ അവരുടെ ആ പ്ലേസ് നമ്മൾ മോഷ്ടിച്ചെടുക്കുമല്ലേ? അപ്പം അങ്ങനത്തെ കാര്യം ശ്രദ്ധിക്കുക. Reign the Holy Ruah Lord, reign forevermore.
Holy Ruah Lord, reign forevermore.